Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway, look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
കട്ടിലിൽ തന്റെ അടിയിൽ കിടക്കുന്നവളെ രൂക്ഷമായി നോക്കിയ ശേഷം അവളുടെ രണ്ട് കൈകളും അമർത്തി അവന്റെ മുഖം അവളുടെ മുഖത്തോടടുപ്പിക്കാൻ ശ്രമിച്ചു. ചുംബിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അവന്റെ മുഖം അവളുടെ മുഖത്തോടടുക്കാൻ ശ്രമിക്കവേ അവൾ മുഖം വെട്ടിച്ചു മാറ്റി. പെട്ടെന്നാണ് തുറന്നു കിടക്കുന്ന വാതിൽ ഭാഗത്ത് ഒരു കൊട്ട് കേട്ടത്. ഇരുവരുടെയും ശ്രദ്ധ അങ്ങോട്ട് മാറിയ നിമിഷം അവർ കണ്ടു വാതിൽ ഭാഗത്ത് നിൽക്കുന്ന ആലീസിനെ. കണ്ണുകൾ അടച്ച് തലകുനിച്ച് നിൽക്കുന്ന അവളെ കണ്ടതും ആദത്തിന് ദേഷ്യമാണ് വന്നത്. ഉച്ചത്തിൽ തന്നെ അവളോട് അവൻ ചോദിച്ചു,
എന്താടി?
അത് സാമുവലപ്പയ്ക്ക് എന്തോ അസ്വസ്ഥത പോലെ. ആദം സാറിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ ട്രീസ കൊച്ചമ്മ പറഞ്ഞു. ഭയത്തോടുകൂടി കണ്ണുകൾ അടച്ച് പറയുന്ന ആലീസിന്റെ വാക്കുകൾ കേട്ടതും ആദം കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഒരു നിമിഷം മറ്റൊന്നും ആലോചിക്കാതെ അവൻ പുറത്തേക്കോടി. അവൻ പോയ നിമിഷം തന്നെ ആലീസ് കണ്ണു ചിമ്മിക്കൊണ്ട് ജിയയെ നോക്കി. ഇതേ സമയം തന്റെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി ആലോചിക്കാതെ സാമുവൽ അങ്കിളിന് എന്തോ സംഭവിച്ചെന്ന രീതിയിൽ ഭയത്തോടുകൂടി ജിയയും ചാടി എഴുന്നേറ്റു. എന്തുപറ്റി ആലീസ്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉത്കണ്ഠയോടുകൂടിയുള്ള ജിയയുടെ ചോദ്യം കേട്ട് ഒരു കള്ളച്ചിരിയോടെ ആലീസ് പറഞ്ഞു, ഏയ് ഒരു കുഴപ്പമില്ല. ട്രീസ കൊച്ചമ്മ പറഞ്ഞിട്ട് ഞാനിപ്പോ ഒരു അടവെടുത്ത് ഇങ്ങോട്ട് വന്നതല്ലേ. നീ ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ആദം സാറ് നിന്നെ വല്ലതും ചെയ്തോ? ആലീസിന്റെ മറുപടി കേട്ട് നെഞ്ചിൽ കൈവച്ച് നിശ്വസിച്ച ശേഷം ജിയ ചിരിച്ചുകൊണ്ട് ആലീസിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, thanks. അവൾ മെല്ലെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് ആലീസിന്റെ അരികിലേക്ക് ചെന്നു. ആലീസ് പറഞ്ഞു, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട, വാ നമുക്ക് കിച്ചണിലോട്ട് പോകാം, അവിടെയുള്ളൂ നിനക്ക് ഏക ആശ്രയം. പുറത്തേക്ക് ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പ് ആലീസ് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, നിനക്ക് എങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ സാധിക്കുന്നു ജിയ? നിനക്ക് ഭയം തോന്നുന്നില്ലേ ഈ നരകത്തിൽ വന്ന് പെട്ടിട്ട്? ആലീസിന്റെ ചോദ്യം കേൾക്കവേ ജിയ അതിനുള്ള മറുപടി പറയാൻ തുടങ്ങി.
ഭയം തോന്നിയിരുന്നു. പക്ഷേ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങളൊക്കെ ഉണ്ടെന്നറിഞ്ഞ പിന്നെ എനിക്കങ്ങനെ ഭയം തോന്നുന്നില്ല. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഏതോ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചതുപോലെയാ എനിക്ക് ഫീൽ ചെയ്യുന്നത്. നീ ഇപ്പം ഇങ്ങോട്ട് വന്നില്ലേ, നീ കറക്റ്റ് സമയത്താണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ നിന്നെ എനിക്കൊരു മാലാഖയെ പോലെയാ തോന്നുന്നത്. ജിയുടെ വാക്കുകൾ കേൾക്കെ ആലീസിന്റെ കണ്ണുകൾ വിടർന്നു. പെട്ടെന്ന് തന്നെ ജിയക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് അവൾ പറഞ്ഞു, സത്യമായിട്ടും നിനക്കെന്നെ മാലാഖയെ പോലെയാണോ തോന്നുന്നേ? യാഹൂ! നിനക്കറിയോ, ആ ആര്യന് ചൈന എപ്പോഴും എന്നെ യൂദാസ് എന്ന് വിളിക്കുള്ളൂ. അതും ചില്ലറയെന്നല്ല, കുട്ടി യൂദാസ് എന്ന് എപ്പോഴും വിളിക്കും. അത് കേട്ടതും ജിയയുടെ ചുണ്ടിന്റെ ഒരു കോണിൽ ഒരു പൊട്ടു പുഞ്ചിരി ഉണർന്നു. അവൾ ആലീസിന്റെ കൈ പിടിച്ച് മുടന്തി മുടന്തി കിച്ചൺ ലക്ഷ്യമാക്കി നടന്നു. ഇതേ സമയം ജോൺ സാമുവലിന്റെ റൂമിലേക്ക് ഓടിയെത്തിയ ആദം ഒരു കിതപ്പോടുകൂടി സാമുവൽ കിടക്കുന്ന റൂമിൽ കട്ടിലിലേക്ക് നോക്കി. നോക്കിയതും കാണുന്നത് തൊട്ടരികിൽ നിൽക്കുന്ന ട്രീസയെയും കട്ടിലിൽ കിടക്കുന്ന സാമിനെയുമാണ്. ഒരു സൈഡിലായി ഹോസ്പിറ്റലിൽ നിന്നും വന്ന രണ്ട് നേഴ്സുമാരും നിൽപ്പുണ്ടായിരുന്നു. അവൻ വേഗം ആ നേഴ്സുമാരുടെ അരികിലേക്ക് ചെന്ന് ചോദിച്ചു.
എന്താ പറ്റിയത്? അപ്പയ്ക്ക് എന്താ പറ്റിയതെന്ന് പറയാൻ.
ആദത്തിന്റെ വരവ് കണ്ട് പരിഭ്രാന്തിയോടുകൂടി നിൽക്കുന്ന നേഴ്സുമാർ ഒരു വേള ട്രീസയെ നോക്കിയ ശേഷം അതിലൊരു നേഴ്സ് ആദത്തിനോട് പറഞ്ഞു, അത് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നേരത്തെ ചെറിയൊരു ബ്രീത്തിങ് പോലെ തോന്നി, അതാ പേടിച്ചിട്ട് ഞങ്ങൾ സാറിനെ വിളിപ്പിച്ചത്. വിറച്ചു വിറച്ചുകൊണ്ട് പറഞ്ഞതിന് ശേഷം അവൾ മെല്ലെ പാളിയൊന്ന് ട്രീസയെ നോക്കിയ ശേഷം വീണ്ടും ആദത്തിന്റെ മുഖത്ത് നോക്കി ഭയത്തോടുകൂടി നിന്നു.
അപ്പൊ ഇപ്പോഴെല്ലാം നോർമൽ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? അതോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ? ഞാൻ ഡോക്ടറെ വിളിക്കാം.
വെപ്രാളത്തോടുകൂടി കയ്യിലിരുന്ന ഫോണെടുത്ത് ഹോസ്പിറ്റലിലേക്ക് വിളിക്കാൻ ശ്രമിക്കവേ പെട്ടെന്നാണ് അവിടെ ട്രീസയുടെ ശബ്ദമുയർന്നത്. ചോക്കുമലയുടെ പുറത്തിരുന്ന് പണ്ട് ചോക്ക് അന്വേഷിച്ചു പോയ ഒരു കുരങ്ങന്റെ കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ആയിപ്പോയല്ലോ ആദം നിന്റെ അവസ്ഥ. ഇവിടെ തന്നെ ഒരു ഡോക്ടർ ഉള്ളപ്പോ നീ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറെ വിളിച്ചു വരുത്തേണ്ട ആവശ്യമേ ഇല്ല. ഫോണെടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഡയൽ ചെയ്തുകൊണ്ടിരിക്കവെയാണ് ആദം ട്രീസയുടെ വാക്കുകൾ ശ്രവിച്ചത്. ഒരു വേള അവന്റെ പുരികങ്ങൾ ചുളിഞ്ഞു. അവൻ ട്രീസയുടെ മുഖത്തേക്ക് നോക്കിയതും എന്തോ ഓർമ്മ വന്നതുപോലെ പെട്ടെന്ന് തന്നെ അവൻ തിരിഞ്ഞു പുറത്തേക്ക് പോയി. അല്പനിമിഷങ്ങൾക്ക് ശേഷം ജിയുടെ കൈപിടിച്ച് വലിച്ചുകൊണ്ട് അവൻ സാം കിടക്കുന്ന റൂമിലേക്ക് വന്നു. ജിയെ സാമിന്റെ കട്ടിലിലേക്ക് ഊക്കോട് തള്ളിയ ശേഷം അവൻ ദേഷ്യത്തോടുകൂടി പറഞ്ഞു,
എന്റെ അപ്പയെ ഈ അവസ്ഥയിലാക്കിയത് നീയാ. അതുകൊണ്ട് നീ തന്നെ ഇദ്ദേഹത്തെ ചികിത്സിക്കണം. നോക്ക്, എന്തെങ്കിലും പ്രശ്നം അദ്ദേഹത്തിനുണ്ടായെന്ന് എനിക്ക് ബോധ്യം വന്നു കഴിഞ്ഞാ പിന്നീട് നീ നിന്റെ അപ്പനെ അമ്മയെ അങ്ങ് മറന്നേക്ക്.
പല്ലുകൾ കടിച്ചമർത്തിക്കൊണ്ട് പറയുന്ന ആദത്തിന്റെ വാക്കുകൾ കേൾക്കെ ഒരു നിമിഷം ഭയന്ന് വിറച്ച ജിയ ഒരു പൊടി നേരത്തേക്ക് ട്രീസയുടെ മുഖത്തേക്ക് നോക്കിയതും ട്രീസ കണ്ണുകൾ അടച്ചു കാണിച്ച് അവളെ സമാധാനിപ്പിച്ചു. പിന്നീട് ഒട്ടും സമയം കളയാതെ തന്നെ ജിയ ആദത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ സാമുവലിനെ ചികിത്സിക്കുവാൻ തുടങ്ങി. അവനെ ചെക്ക് ചെയ്യുന്ന ഓരോ നിമിഷവും അവൾ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു അവന് ചില ചില മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന്. അവളുടെ മുഖത്ത് ചെറിയ പുഞ്ചിരി വിടർന്നു. അവൾ മെല്ലെ ട്രീസയെ തലയുയർത്തി നോക്കിയ ശേഷം പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കൊടുത്തതിന് ശേഷം ബിപിയുടെ ഗുളിക കൂടി ഒപ്പം കൊടുത്താൽ മതി. ട്രീസയെ നോക്കിക്കൊണ്ട് പറയുന്ന ജിയയെ കണ്ട ആദത്തിന് ദേഷ്യം ഒന്നുകൂടി വർദ്ധിച്ചു. അവൻ പെട്ടെന്ന് തന്നെ ജിയയുടെ അരികിലേക്ക് ചെന്ന് അവളുടെ കൈക്ക് പിടിച്ച് വലിച്ച് അവന് മുഖാമുഖം നിർത്തിക്കൊണ്ട് പറഞ്ഞു,
നിന്നെ ഈ മാൻഷനിലേക്ക് കൊണ്ടുവന്നതും ദാ ഇപ്പൊ ഈ റൂമിൽ നിർത്തിയിരിക്കുന്നതും ഈ സ്ത്രീയല്ല, ഞാനാണ്. സോ എന്നോടാണ് നീ ഇതെല്ലാം പറയേണ്ടത്, you idiot.
പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ട്രീസയെ രൂക്ഷമായി ഒന്ന് നോക്കിയതിന് ശേഷം അവൻ ജിയെ വീണ്ടും മൂക്കോടുകൂടി ആ കട്ടിലിലേക്ക് തള്ളിയിട്ട് അവിടെ നിന്നും അതീവ ദേഷ്യത്തിൽ പുറത്തേക്ക് പോയി. ജിയയുടെ വയറ് ചെന്ന് കട്ടിലിന്റെ സൈഡ് ഹോൾഡറിൽ ഇടിച്ചു. നല്ലതുപോലെ വേദനിച്ച ജിയ അവൾ പോലും അറിയാതെ ഒന്ന് നിലവിളിച്ചു പോയി. ആ സൗണ്ട് കേട്ടയുടനെ ട്രീസ അങ്ങോട്ടേക്ക് ഓടി വന്ന് അവളെ എടുത്തുയർത്തി. വേദനിച്ചോ നിനക്ക്? എനിക്കിപ്പോ ഇത് ശീലമായി ആന്റി. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജിയെ സമാധാനിപ്പിക്കും വിധം ട്രീസ പറഞ്ഞു, എന്തു ചെയ്യാം, അവന്റെ സ്വഭാവം ഇങ്ങനെയാ മോളെ. ആദത്തിന് ദേഷ്യം വന്നാ കണ്ണു കാണില്ല. ഇതിനെല്ലാം കാരണക്കാരി അവൾ ഒറ്റൊരുത്തിയാ. ട്രീസയിലെ ഭാവമാറ്റം കണ്ട ജിയ കണ്ണുകൾ വിടർത്തി ചോദിച്ചു, ആരാ കാരണക്കാരി? പെട്ടെന്ന് തന്നെ ട്രീസ സ്വബോധത്തിലേക്ക് വന്നതുപോലെ പറഞ്ഞു, ഏയ് ആരുമില്ല, മോളെവിടെ ഇരിക്കുക, ഇനി പുറത്തേക്ക് പോകണ്ട. നിനക്ക് ഏറ്റവും സേഫായിട്ടുള്ള പ്ലേസ് സാമുവലിച്ചായന്റെ അടുത്ത് തന്നെയാണ്. ഇവിടെ നിൽക്കുമ്പോൾ എന്തായാലും അവൻ നിന്നെ ഉപദ്രവിക്കാൻ വരില്ല. സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ട്രീസയുടെ വാക്കുകൾ ജിയയ്ക്ക് ഒരു കുളിര് കോരിയിട്ട അനുഭവമാണ് നൽകിയത്. പക്ഷേ ഇത് കേട്ടുകൊണ്ട് നിന്ന രണ്ട് നേഴ്സുമാരിൽ ഒരാൾ രഹസ്യമായിട്ട് മറ്റേ നേഴ്സിനോട് ചോദിച്ചു, അപ്പൊ ഇപ്പൊ കുറച്ചു മുമ്പ് കണ്ടത് എന്നതടി ഉമ്മ കൊടുത്തതായിരുന്നോ? പെട്ടെന്ന് അടുത്ത് നിന്ന മറ്റൊരു നേഴ്സ് ഭയത്തോടുകൂടി ചുറ്റും കണ്ണുകൾ ഓടിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ പൊന്നെ, നിന്റെ വായൊന്ന് അടച്ചു വെക്ക്. ഈ രാക്ഷസക്കോട്ടയിൽ നിന്ന് ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞ തലയുണ്ടാവില്ല പെണ്ണെ. എന്നാൽ തന്റെ മുറിക്കുള്ളിലേക്ക് ചെല്ലുന്ന ആദം കാണുന്നത് മുറി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന 2-3 സ്റ്റാഫുകളും അതിന് മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുന്ന ആലീസിനെയുമാണ്. ആലീസിന്റെ മുഖത്ത് നോക്കി ആദം പറഞ്ഞു, പുറത്തേക്ക് പോകാൻ അതീവ ദേഷ്യത്തോടു കൂടി പറയുന്ന ആദത്തിനെ കാണുകയെ പെട്ടെന്ന് തന്നെ ആലീസ് മറ്റു സ്റ്റാഫുകളെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി.
Get
അതിലൊരു സ്റ്റാഫ് പുറത്തെത്തിയതും ആലീസിനോട് പറഞ്ഞു, അയ്യോ ആലീസേ, ആ ബെഡ് വിരിച്ചില്ലായിരുന്നു, അത് ആകെ ചുളുങ്ങിയിരിക്കുക. അത് കേട്ടതും ആലീസ് ഒന്ന് ദീർഘനിശ്വാസം വിട്ടതിന് ശേഷം പറഞ്ഞു, അതാണ് ഇനി സാറ് വിരിച്ചോളും. എന്തായാലും ആ റൂം അത്രയും ക്ലീൻ ചെയ്തില്ലേ, അത് തന്നെ വലിയ കാര്യം. ബാ പോകാം. മുറിക്ക് ചുറ്റും കണ്ണോടിച്ച ആദം ശ്രദ്ധിച്ചു, താൻ നശിപ്പിച്ചിട്ട ആ റൂം ഇപ്പോൾ ക്ലീൻ ചെയ്തിരിക്കുന്നു. പെട്ടെന്നാണ് അവന്റെ കണ്ണുകൾ ബെഡിലേക്ക് പോയത്. അവിടെ ചുക്കിച്ചുളിഞ്ഞി കിടക്കുന്ന ബെഡ്ഷീറ്റും ബെഡ്ഷീറ്റിൽ അവിടെ ഇവിടെയായി കിടക്കുന്ന കുപ്പിവളകളും പൊട്ടിക്കിടപ്പുണ്ട്. അവൻ അതിലൊരു വളപ്പൊട്ട് കയ്യിലേക്കെടുത്ത് പുച്ഛത്തോടുകൂടി ചിരിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ,
ആലീസ്, ആലീസ്.
അയ്യോ സാത്താൻ എന്റെ ജീവൻ എടുക്കാനാണല്ലോ വിളിക്കുന്നത്. ദാ വരുന്നു സാർ. പിന്നെ ഒട്ടും സമയം കളയാതെ അവൾ മുകളിലത്തെ മുറിയുടെ വാതുക്കലെത്തി. അവളെ കണ്ടതും തിരിഞ്ഞു നിന്നുകൊണ്ട് ആദം ചോദിച്ചു,
ആര്യൻ എവിടെ?
അറിയില്ല സാർ, എന്നോടൊന്നും പറഞ്ഞില്ല. പുറത്തേക്ക് പോകുന്നത് കണ്ടു, ചിലപ്പോ ഓഫീസിലേക്കായിരിക്കും.
ഓക്കെ, ജിയയോട് പറ എനിക്കുള്ള ഫുഡ് റെഡിയാക്കി ടേബിളിൽ കൊണ്ടുവന്ന് വെക്കാൻ. അരമണിക്കൂറിനുള്ളിൽ ഞാൻ റെഡിയായി ടേബിളിൽ വരുമെന്ന് പറഞ്ഞേക്ക്.
ആദത്തിന്റെ വാക്കുകൾ കേൾക്കെ ആലീസ് കണ്ണുമിഴിച്ച് അവിടെ തന്നെ അവനെ നോക്കി നിന്നു.
എന്താ പോകാൻ ഉദ്ദേശമൊന്നുമില്ലേ?
ആദത്തിന്റെ ചോദ്യമായിരുന്നു അവളെ സുബോധത്തിലേക്ക് എത്തിച്ചത്. എന്തോ ഒരു ഉൾപ്രേരണയാൽ അവൾ അവനോട് പറഞ്ഞു, അത് സാർ, ഇവിടെ വേറെ സ്റ്റാഫുകളുണ്ടല്ലോ. ജിയ സാമുലപ്പയുടെ അടുത്ത്.
Shut up. അതുകൊണ്ട് അവൾ എൻ്റെ അടിമയാണ്. She is my slave. So ഞാൻ എന്താവശ്യപ്പെട്ടാലും അവൾ സാധിച്ചു തന്നിരിക്കണം. Do what I said. Get out.
ദേഷ്യത്തോട് പറയുന്ന ആദത്തിനെ കാണുകയെ അവൾ ഭയന്ന് പുറകോട്ട് രണ്ടടി വെച്ചു. തിരിഞ്ഞു നടക്കുന്നതിന് മുമ്പ് മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അവൾ പെറുപിറുത്തു. Do what I said. പറയുന്നതെല്ലാം അങ്ങ് കേട്ടിരിക്കണം, ചുമ്മാതൊന്നുമല്ലല്ലോ, കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടല്ലേ. പെറുപിറുത്തുകൊണ്ട് അവൾ നേരെ സാമുവൽ സാർ കിടക്കുന്ന റൂമിലേക്ക് ചെന്നു. എടോ ജിയ, തനിക്കൊരു ജോലി വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വന്നേ. ദേഷ്യത്തോടു കൂടി പറയുന്ന ആലീസിനെ കാണുകയെ ട്രീസയെ ഒന്ന് കണ്ണു പൊറുപ്പിച്ചു നോക്കി. എന്താണ് മാഡം? അത് എനിക്ക് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ജിയ ഇങ്ങോട്ടൊന്ന് വന്നേ. പറഞ്ഞ ട്രീസ കൊച്ചമ്മ എന്നെ തല്ലും, ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ആദം സാർ എന്നെ കൊല്ലും. അതുകൊണ്ട് ഞാനിപ്പോ ട്രീസ കൊച്ചമ്മയോടൊന്നും പറയുന്നില്ല. എടോ ജിയ, ഇങ്ങ് വന്നേ. ട്രീസയുടെ സ്വഭാവം നല്ലതുപോലെ അറിയാവുന്ന ആലീസ് അതുകൊണ്ട് തന്നെ ആദം പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ട്രീസയോട് അവൾ ഷെയർ ചെയ്തില്ല. ജിയയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ട്രീസയുടെ അടുത്ത് നിന്നും ജിയയെ വലിച്ചുകൊണ്ട് അവൾ കിച്ചൺ ലക്ഷ്യമാക്കി നടന്നു. പാവം ജിയ, നടക്കാൻ പോലും ആവതില്ലാതെ ഞൊണ്ടി ഞൊണ്ടിയാണ് നടക്കുന്നത്.
ആലീസിനൊപ്പം നടക്കുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളുടെ കാലുകളിലെ വേദന അവളെ തളർത്തിയിരുന്നു. ജിയയുടെ നിലവിളി കേൾക്കെ സ്പീഡിൽ നടന്നുകൊണ്ടിരുന്ന ആലീസ് ഒരു നിമിഷം നിന്നതിന് ശേഷം തിരിഞ്ഞു നോക്കി ജിയയുടെ അരികിലേക്ക് ചെന്നു. എന്തുപറ്റി, വേദനിച്ചോ? പരിഭ്രാന്തിയോടുകൂടി ചോദിക്കുന്ന ആലീസിന്റെ മുഖം കാണുകെ സാരമില്ല എന്ന അർത്ഥത്തിൽ ജിയ തലയാട്ടി. ഇതേ സമയം പെട്ടെന്ന് തന്നെ താഴേക്കിരുന്നു കൊണ്ട് ആലീസ് ജിയയുടെ പലാസോ ടോപ്പ് പൊക്കി നോക്കി. കാലിന്റെ അങ്ങിങ്ങായി ചുവന്ന് തടിച്ചു കിടപ്പുണ്ട്. കണ്ടാലേ അറിയാം ബെൽറ്റിനടി കൊണ്ടതിന്റെ പാടാണെന്ന്. പോരാത്തതിന് കാലിന്റെ ഒരു ഭാഗം നല്ലതുപോലെ നീര് വന്ന് വീർത്തിട്ടുമുണ്ട്. കൂടാതെ പാദത്തിന്റെ ഭാഗത്തും നല്ലൊരു മുറിവും അതുപോലെ നീര് വന്ന് വെച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടെന്ന് കണ്ടയുടനെ ആലീസിന് മനസ്സിലായി. ദയനീയതയോടെ ആലീസ് അവളുടെ മുഖത്തേക്ക് തലയുയർത്തി നോക്കി. ഇത്രയും വേദനയുണ്ടായിട്ടാണോ എന്നോട് പറയാതിരുന്നത്? താഴെയിരുന്നുള്ള ആലീസിന്റെ ചോദ്യം കേൾക്കെ ജിയയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീരടർന്ന് ആലീസിന്റെ മുഖത്തേക്ക് വീണു. ജിയയുടെ അവസ്ഥ മനസ്സിലായ ആലീസ് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് കൈപിടിച്ച് മെല്ലെ അടുക്കളയിലേക്ക് നടന്നുപോയി. ഒപ്പം ജിയയെയും കൂട്ടി. അടുക്കളയിലേക്ക് കയറി ചെന്ന ആലീസും ജിയയും കാണുന്നത് അടുക്കളയുടെ ഒരു ഓരം ചേർന്ന് നിൽക്കുന്ന രണ്ട് ലേഡി സ്റ്റാഫുകളെയാണ്. അവർ അവരുടെ മൊബൈലിൽ തകൃതിയിൽ എന്തോ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടാലറിയാം ഗെയിം കളിക്കുകയാണെന്ന്. ജിയയെ അടുത്ത് കണ്ട ഒരു കസേരയിലിരുത്തിയ ശേഷം ആലീസ് അവരുടെ അടുത്തേക്ക് ചെന്നു. സ്റ്റാഫുകൾ രണ്ടും തലയുയർത്തി ആലീസിനെ നോക്കിയതും ഭയത്തോടുകൂടി ഫോൺ മാറ്റി പിടിച്ചു. വേണ്ട വേണ്ട, ഫോണൊന്നും മാറ്റി അത്ര ബഹുമാനമൊന്നും എനിക്ക് തരണ്ട. നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു ഉപകാരം ചെയ്യ്. ആദം സാറിനുള്ള ഫുഡ് റെഡിയാക്കി ജിയയുടെ കയ്യിലേക്ക് കൊടുക്ക്. ആ സമയം കൊണ്ട് ഞാൻ ജിയയുടെ മുറിവൊക്കെ ഒന്ന് ഡ്രസ്സ് ചെയ്ത് കൊടുക്കട്ടെ. അത് കേട്ട ഉടനെ പെട്ടെന്ന് ജിയ ചാടി എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു, അത് വേണ്ട അത് വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. ഇല്ലെങ്കിൽ ഇനി അതിനും എനിക്ക് തല്ലുകൊള്ളാൻ വയ്യ. ആലീസെ, ഞാൻ ചെയ്തോളാം, എന്നെ ഒന്ന് സഹായിച്ചാൽ മാത്രം മതി. ഭയത്തോടു കൂടിയുള്ള ജിയയുടെ പറച്ചിൽ കേട്ട് ആലീസിന് സഹതാപമാണ് തോന്നിയത്. പിന്നീട് മറുത്തൊന്നും അവൾ പറഞ്ഞില്ല. കാരണം അനുഭവിക്കുന്നത് ജിയയാണെന്ന് നല്ലതുപോലെ ആലീസിന് ബോധ്യമുണ്ടായിരുന്നു. ഇതേ സമയം പരമേശ്വര റെഡ്ഡിയാറുടെ ഭവനത്തിൽ ഓഫീസിലെ ഫയലുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് പവിത്രന്റെ അരികിലേക്ക് പ്രണവ് ചെല്ലുന്നത്. സന്തോഷത്തോടുകൂടി ചെല്ലുന്ന പ്രണവിനെ കണ്ടതും പവിത്രൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു,
കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വന്ന് ഇവിടെ എല്ലാരും വിഷമത്തിലിരിക്കുമ്പോ നിനക്ക് മാത്രം എന്താടാ ഇത്ര സന്തോഷം? <laughs> സന്തോഷമുള്ള കാര്യം അറിയുമ്പോ സന്തോഷിക്കുക തന്നെയല്ലേ വേണ്ടത്. അതാണ് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് ഓടി വന്നത്. ചേട്ടായി, ചേട്ടായി ആ ഫയലൊക്കെ മാറ്റി വെച്ചേ, ഞാനൊന്ന് പറയട്ടെ.
പവിത്രന്റെ കൈവശമിരുന്ന ഫയലുകൾ അടച്ചു വെച്ച് പ്രണവ് അവന്റെ അരികിലിരുന്ന് പറഞ്ഞു.
ആ ജിയയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്റെ കയ്യിൽ കിട്ടി. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അവളുടെ അപ്പനും അമ്മയും സഹോദരനും ഒക്കെ ആ ആദത്തിന്റെ കയ്യിലാ. പിന്നെ ജിയ ഓൾറെഡി അവന്റെ കയ്യിലാണല്ലോ.
പ്രണവിന്റെ വാക്കുകൾ കേൾക്കെ പുച്ഛത്തോടുകൂടി പവിത്രൻ പറഞ്ഞു.
ഇതാണോ നീ കണ്ടുപിടിച്ച ഇത്ര വലിയ കാര്യം? ഇതൊക്കെ ഞാൻ ഇന്നലെ അറിഞ്ഞതാ. ഞാൻ വന്ന് അപ്പയോട് പറയുന്നത് നീ കേട്ടില്ലായിരുന്നു. പിന്നെ അവളുടെ അച്ഛനും അമ്മയും കസ്റ്റഡിയിലാണെന്ന് ഞാൻ പറയാൻ വിട്ടുപോയി, അത്രയേ ഉള്ളൂ.
പവിത്രൻ പറഞ്ഞു പൂർത്തിയാക്കിയ ശേഷം വീണ്ടും അവൻ കയ്യിലിരുന്ന ഫയൽ തുറന്നതും ദേഷ്യത്താൽ പ്രണവ് അത് വീണ്ടും അടച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു.
ആ, എന്നാ അതല്ല, അവിടെ അപ്പനെയും അമ്മയും സഹോദരനെയും പിടിച്ചു വെച്ചിരിക്കുന്ന ഗോഡൗണും ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു.
പ്രണവിന്റെ മറുപടി കേൾക്കെ പവിത്രന്റെ കണ്ണുകൾ വിടർന്നു. സന്തോഷത്തോടുകൂടി അവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് പവിത്രൻ ചോദിച്ചു.
സത്യമായിട്ടും നീ കണ്ടുപിടിച്ചോ? I am proud of you. ഇനി എത്രയും പെട്ടെന്ന് അവരെ അവിടുന്ന് നമുക്ക് പൊക്കിയിരിക്കണം.
പവിത്രൻ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപേ പ്രണവ് പുച്ഛത്തോടുകൂടി പറഞ്ഞു.
എന്തിന് അവരെ ഇങ്ങോട്ട് വിളിച്ച് സൽക്കരിക്കാനോ പൊക്കുന്നത്?
പെട്ടെന്ന് തന്നെ പ്രണവ് പവിത്രന്റെ അരികിൽ ചെന്ന് രഹസ്യമായി പറഞ്ഞു.
അതിലും വലിയ പണി ഞാൻ ചെയ്തിട്ടിരിക്കുകയാണ് എൻ്റെ ചേട്ടായി. ജിയനെ തട്ടാൻ ആദം മാൻഷനിലേക്ക് ഞാൻ നമ്മുടെ ഒരാളെ വിട്ടിട്ടുണ്ട്. ഇനി അവൻ ആ പണി വെടിപ്പായിട്ട് ചെയ്തോളൂ.
പ്രണവിന്റെ വാക്കുകളിൽ വിശ്വാസം വരാതെ പവിത്രൻ അത്ഭുതത്തോടുകൂടി ചോദിച്ചു.
എപ്പോ? എങ്ങനെ? എടാ, ആദം അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമ്മളാണെന്ന് പെട്ടെന്ന് മനസ്സിലാകും.
പവിത്രന്റെ ഭയം കണ്ട് പുച്ഛത്തോടുകൂടി പ്രണവ് പറഞ്ഞു.
അതൊന്നും ഒരിക്കലും കണ്ടുപിടിക്കത്തില്ല. അതുപോലെയാണ് ഞാൻ അവനെ ട്രെയിൻ ചെയ്ത് വിട്ടിരിക്കുന്നത്.